30-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഏഴാം ദിനം പ്രേക്ഷകരിലേക്ക് എത്തിയത് 72 ചിത്രങ്ങൾ. കേന്ദ്ര സർക്കാർ നിരോധനമേർപ്പെടുത്തിയ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിച്ചു. മേളയുടെ ശോഭ കെടുത്താൻ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായെങ്കിലും മേളയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു.
ചരിത്രമെഴുതിക്കൊണ്ടാണ് 30-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരശീല വീഴാൻ പോകുന്നത്. ഇതിനോടകം തന്നെ മേളയെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് 72 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. കേന്ദ്രത്തിന്റെ വെട്ടേറ്റ, പലസ്തീൻ 36, വാജിബ്, ബീഫ് എന്നിവ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടി സ്വീകരിച്ചു. നാളെ നടക്കുന്ന സമാപന ചടങ്ങിൽ സുവർണ, രജത ചകോര ജേതാക്കളെയും പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന സിനിമയെയും അറിയാൻ കഴിയും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 ചിത്രങ്ങളാണ് മത്സരരംഗത്തുള്ളത്. മലയാള സിനിമകളായ തന്തപ്പേര്, ഖിഡ്കി ഗാവി എന്നീ ചിത്രങ്ങളും മത്സരരംഗത്തുണ്ട്. സമാപന ദിവസമായ നാളെ Inside the Wolf, River Stone എന്നിവ ഉൾപ്പെടെയുള്ള 11 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. നാളെ വൈകിട്ട് നിശാഗന്ധിയിലാണ് സമാപന ചടങ്ങുകൾ നടക്കുക. Kairali News, Thiruvananthapuram.